ചേരുകയാണ്. പലപ്പോഴും സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുകയും ജീവിതത്തിൽ ഇന്നുവരെ ഇന്നത്തെ ഒരു ദിവസം വരെ നടക്കാതെ പോവുകയും ചെയ്ത ഒരു സ്ഥലമാണ് ഈ പരുമല എന്ന പുണ്യഭൂമി. പരുമല തിരുമേനിയെക്കുറിച്ച്, പരുമല തീർത്ഥാടനത്തെക്കുറിച്ചൊക്കെ എൻ്റെ വളരെ ചെറിയ ബാല്യകാലം മുതൽ അറിവുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ മരങ്ങാട്ടുപള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ് ജീവിക്കുന്നത്. മരങ്ങാട്ടുപള്ളി പാലായിൽ നിന്ന് കുറച്ചുകൂടി ഒരു പത്ത് കിലോമീറ്റർ കൂടി പോയാലെത്തുന്നൊരു സ്ഥലമാണ്. കുറവിലങ്ങാട് എന്ന പട്ടണത്തോടാണ് കൂടുതൽ ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ പരുമല തിരുമേനിയുടെ ഈ തീർത്ഥാടന വാരാഘോഷങ്ങളൊക്കെ ബാല്യകാലം മുതൽ കാണുന്നൊരു കാഴ്ച, തീർത്ഥാടകരുടെ ജാഥകൾ, തീർത്ഥാടകരുടെ സംഘങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറം എന്നെ ഇവിടെ വരണം എന്ന് പ്രേരിപ്പിച്ച ഒരു ഘടകം നിങ്ങൾ കരുതുന്ന ഒന്നായിരിക്കില്ല, വളരെ വിചിത്രമായിരിക്കാം. എനിക്ക് തോന്നുന്നു എൺപതുകളുടെ അവസാനമോ തൊണ്ണൂറുകളുടെ ആദ്യമാണെന്ന് തോന്നുന്നു ഈ ദേവാലയം പുതിയ രീതിയിൽ നിർമ്മിക്കപ്പെട്ടത്. അന്ന് ഞാനൊരു വിദ്യാർത്ഥിയാണ്. ആ സമയത്ത് കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു രൂപഘടനയിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ നൂതനമായ ഒരു ആശയത്തോടുകൂടി ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടതിൻ്റെ ചിത്രം പത്രത്തിൽ കണ്ടപ്പോൾ എനിക്കതൊരു അത്ഭുതമായി. കാരണം അന്നും പഠിക്കുന്ന കാലത്തും എനിക്ക് ആർക്കിടെക്ചർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ലോകത്ത് നടക്കുന്ന ഇത്തരം പരീക്ഷണങ്ങളെ, മാറ്റങ്ങളെയൊക്കെ വളരെ കൗതുകത്തോടെ കണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പം അന്ന് മുതൽ ഞാൻ ചിന്തിക്കുന്നതാണ് എനിക്ക് ഈ പള്ളിയിലൊന്ന് വരണം. പ്രത്യേകിച്ച് കുറേ കാലങ്ങൾക്ക് ശേഷം പല വഴികളിലൂടെ പരുമല തിരുമേനിയുടെ ഊർശ്ലയം യാത്ര എന്ന യാത്രാവിവരണ പുസ്തകം വായിക്കാനിടയായപ്പോൾ, അന്നൊന്നും ഞാൻ ഈ വായിക്കുന്ന കാലത്തൊന്നും ചിന്തിച്ചിട്ടില്ല എന്നെങ്കിലും ഞാനൊരു യാത്രികനായി പരിണമിക്കുമെന്ന്. പക്ഷെ മനസ്സിൽ വലിയ ആഗ്രഹങ്ങളുമായിട്ട്, യാത്രകളെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചിരുന്ന ഒരു ബാല്യകാലം എനിക്കുണ്ട്. എൻ്റെ ഒരു അമ്മാവൻ വൈദികനായിരുന്നു, കത്തോലിക്ക സഭയിലെ ഒരു വൈദികനായിരുന്നു. അദ്ദേഹം ദീർഘകാലം ബ്രസീലിൽ വൈദികനായി ജോലി ചെയ്തിരുന്നു. എല്ലാ മാസവും എൺപതുകളിലും തൊണ്ണൂറുകളുടെ ആദ്യകാലത്തൊക്കെയാണിത്, അദ്ദേഹത്തിൻ്റെ കത്തുകൾ വീട്ടിലേക്ക് വരും. എല്ലാ മാസവും ഓരോ കത്തെങ്കിലും വരും. ഈ ഓരോ കത്തും ഒരു കവറിനകത്ത് വളരെ നേർത്ത പേപ്പറിൽ വിശദമായി എഴുതിയ എട്ടോ പത്തോ ഷീറ്റുകളോട് കൂടിയ കത്തുകളാണ്. ഇതിൽ ആദ്യത്തെ ഒരു മൂന്നാല് പേജുകൾ എൻ്റെ പിതാവിനുള്ളതായിരിക്കും. ആ പിതാവിനോട് വീട്ടിലെ കൃഷി, അദ്ദേഹം അന്ന് നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വീട്ടിലെ ബന്ധുക്കളുടെ വിശേഷങ്ങൾ, ഇതൊക്കെ ചോദിച്ചുള്ള കത്തായിരിക്കും. അവസാനത്തെ ഒരു രണ്ട് മൂന്ന് പേജ് ഞങ്ങൾ കുട്ടികൾക്കുള്ളതാണ്.
ഈ കുട്ടികൾക്കുള്ള കത്തിൽ അദ്ദേഹം എഴുതുന്നത് മുഴുവൻ ബ്രസീലിലെ ഉൾഗ്രാമങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ യാത്രയുടെ കഥകളാണ്. ബ്രസീലിലെ കുറേയേറെ ഇടവക പള്ളികളുടെ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഞായറാഴ്ചയും മാറി മാറി ഓരോ പള്ളികളിൽ പോയി കുർബാന അർപ്പിക്കാൻ പോകുന്നതും പ്രസംഗിക്കാൻ പോകുന്നതും അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വീകരണങ്ങളും അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും അവിടുത്തെ ഈ സ്വീകരണത്തിനും കുർബാനയ്ക്കും ഒക്കെ ശേഷം നടക്കുന്ന ഒരു സദ്യ, ആ സദ്യയിലെ വിഭവങ്ങൾ, വിചിത്രമായ ചില വിഭവങ്ങളുടെ കഥകൾ, ഇതൊക്കെയായിരുന്നു. അപ്പോൾ മാസങ്ങളോളം ഇങ്ങനത്തെ കത്തുകൾ വാങ്ങി വരികയും വായിക്കുകയും ചെയ്ത എൻ്റെ മനസ്സിൽ ഒരു മോഹം ഉദിച്ചു, എനിക്കും വൈദികനാവണം. ഈ വൈദികനാവാനുള്ള ഒറ്റ കാരണം ഞാൻ പറഞ്ഞല്ലോ, സഭാ ശുശ്രൂഷയോ അൽമായരെ രക്ഷിച്ചെടുക്കലോ ഒന്നുമായിരുന്നില്ല. ലോകം കാണുക, പറ്റുമെങ്കിൽ എൻ്റെ അമ്മാവനെ പോലെ ബ്രസീലിലേക്കോ ഭൂമിയുടെ മറ്റൊരു ഭാഗത്തേക്കോ സഞ്ചരിക്കാൻ കിട്ടുന്ന ഒരു അവസരമെന്നാണ്. അങ്ങനെ ഞാൻ അതിനുവേണ്ടി ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. പക്ഷേ അത് നടന്നില്ല. പിന്നീട് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തും യാത്രകൾ സ്വപ്നമായിട്ട് മനസ്സിൽ അവശേഷിച്ചു. പക്ഷെ കുടുംബത്തിൽ യാത്ര ചെയ്യുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ യാത്രകൾക്കൊന്നും അവിടെ തടസ്സമുണ്ടായില്ല. പിന്നീട് ടെലിവിഷൻ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ എൻ്റെ ഒരു പ്രവർത്തന മേഖലയായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് പഠിക്കാൻ പോകുന്നു. പിന്നെ ടെലിവിഷൻ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് തിരിച്ച് ആ കഥകളൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. പക്ഷേ എൻ്റെ ബാല്യകാലത്തിലെ വലിയ സ്വപ്നമായ യാത്രകൾ അങ്ങനെ ടെലിവിഷൻ സഞ്ചാരം എന്ന പരമ്പരയിലൂടെ യാഥാർത്ഥ്യമാകുകയായിരുന്നു. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലൂടെ തീർത്ഥാടന യാത്രകൾ നടത്തിയ ഒരാളാണ് ഞാൻ. ഞാൻ നടത്തിയതെല്ലാം തീർത്ഥാടന യാത്രകളായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പരുമല തിരുമേനി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന രീതിയിൽ, അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ ചിന്തിച്ചാൽ ഞാൻ നടത്തിയതെല്ലാം തീർത്ഥാടന യാത്രകളാണ്. ഞാൻ ഓരോ രാജ്യത്തേക്ക്, ഒരു രാജ്യത്തേക്ക് പോലും ഞാൻ ആഘോഷത്തിന് വേണ്ടി പോയിട്ടില്ല. ഒരു രാജ്യത്തെയും ഭക്ഷണം മുഴുവൻ ആസ്വദിക്കുകയോ അവിടുത്തെ ജീവിതം ആഘോഷമാക്കുന്നത് കാണാനോ വേണ്ടി മാത്രം പോയിട്ടില്ല. ആ നാടിനെ മനസ്സിലാക്കാൻ, ആ നാടിനെ പഠിക്കാൻ, ആ നാടിന്റെ ചരിത്രം അറിയാൻ, അത് എൻ്റെ നാട്ടുകാർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി മാത്രം നടത്തിയ യാത്രകൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പരുമല തിരുമേനിയുടെ ഒരു യഥാർത്ഥ ശിഷ്യനാണ് ഞാനെന്നും ആ നിയോഗവശാലാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഇവിടെ എത്താൻ എനിക്കിടയായത് എന്ന്. അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ ഇതേ ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ഇത്ര വലിയൊരു തീർത്ഥാടന മഹാസമ്മേളനത്തിൽ ഇത്ര പ്രശസ്തരും ഇത്രയേറെ അവഗാഹമുള്ളവരുമായ വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു ആത്മീയ പരിപാടിയിൽ എന്തിന് സന്തോഷ് ജോർജ് കുളങ്ങര പങ്കെടുക്കണം?
അദ്ദേഹം പറഞ്ഞ ആദ്യം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: പരുമല തിരുമേനി ഒരു സഞ്ചാരിയായിരുന്നു, സഞ്ചാരിയായ ആത്മീയാചാര്യനായിരുന്നു. ആധുനിക കാലത്തെ ഒരു സഞ്ചാരി വേണം. അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ, ഒരു തീർത്ഥാടന ഒരു വാരത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ട തുടങ്ങിക്കാണുമെന്ന് കരുതി ഞാൻ ആദ്യം ഇവിടേക്കാണ് വന്നത്. എൻ്റെ മനസ്സിലെ ആ ബാല്യത്തിലെ ആ സ്വപ്നം അവശേഷിക്കുകയാണ്. ആ തിരു ആ പള്ളി, ആ പള്ളിയുടെ ഉള്ളിലേക്ക് കയറണം, അവിടെ നിന്ന് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കണം, ആ പള്ളിയുടെ ഗംഭീരമായ സൃഷ്ടിയെ ആസ്വദിക്കണം. ഇതെല്ലാം ദൈവത്തിൻ്റെ ചൈതന്യം വിളയാടുന്ന കേന്ദ്രമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നതിനെ എനിക്കൊന്ന് സ്തുതിക്കണം. കാരണം നമ്മൾ ലോകയാത്ര നടത്തുമ്പോൾ മനുഷ്യൻ സൃഷ്ടിച്ച അത്ഭുതങ്ങളാണ് കാണുന്നത് കൂടുതലും. മനുഷ്യന്റെ ദുരിതങ്ങളുടെ ചരിത്രങ്ങളാണ് നമ്മൾ കാണുന്നത് എവിടെയും. ദുരിതങ്ങളിലും പ്രതിസന്ധികളിൽ നിന്നും തകർച്ചയിൽ നിന്നും കൂട്ടക്കൊലകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ജനതയുടെ കഥകളാണ് നമ്മൾ കാണുന്നതും വായിക്കുന്നതും അനുഭവിക്കുന്നതും എവിടെയും. ഈ ഓസ്ലേമിലേക്ക് യാത്ര നടത്തുമ്പോൾ പരുമല തിരുമേനി കണ്ടിട്ടുണ്ടാവാവുന്ന ഓസ്ലേം എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ അവിടെ ഇസ്രായേലിലൂടെ സഞ്ചരിക്കുമ്പോൾ, ജെറുസലേമിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ മനക്കണ്ണിൽ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അക്കാലത്ത് ഓട്ടോമാൻ ഭരണമാണ്, തുർക്കികളാണ് ഇസ്രായേലിനെ ജെറുസലേം ഉൾപ്പെടെയുള്ള ഭാഗത്തിന്റെ ഭരണാധികാരികൾ. ആ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികൾ അവിടെ എങ്ങനെയായിരിക്കണം തീർത്ഥാടകരായി എത്തിയിട്ടുണ്ടാവുക, അതിനവർക്ക് സഹായകമായ സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ? ഇതൊക്കെ ഇന്ന് അവിടെ സഞ്ചരിക്കുന്ന ആളുകൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ചരിത്രത്തെ മനക്കണ്ണിൽ കണ്ടുകൊണ്ട് നടത്തുന്ന യാത്രകളാണ് യഥാർത്ഥ തീർത്ഥാടനങ്ങളും യഥാർത്ഥ സഞ്ചാരങ്ങളും. ചരിത്രത്തെ മനക്കണ്ണിൽ കാണാതെ നടത്തുന്ന യാത്രകൾ തീർച്ചയായും അർത്ഥശൂന്യമായ വെറും യാത്രകൾ മാത്രമായി മാറും. ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ തീർത്ഥാടനം, പരുമലയിലേക്ക് ഒരു തീർത്ഥാടനത്തിന് വേണ്ടി ഒരാശയം രൂപപ്പെട്ടപ്പോൾ തീർച്ചയായും ചിന്തിച്ചിട്ടുണ്ടാവുക, സ്വന്തം നാട്ടിൽ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു തീർത്ഥാടന യാത്രയാണ്. സ്വന്തം കുഗ്രാമത്തിൽ നിന്ന്, സ്വന്തം ഗ്രാമത്തിൽ നിന്ന്, അവിടുത്തെ കാർഷിക ജീവിതത്തിൽ നിന്ന്, അല്ല അവിടുത്തെ ചെറിയ കച്ചവടത്തിൽ നിന്ന്, അവിടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഗ്രാമഗ്രാമാന്തരങ്ങളും പട്ടണങ്ങളും കണ്ട് പരുമല എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിലേക്കെങ്കിലും യാത്ര ചെയ്യുമ്പോൾ മനുഷ്യന്റെ മനസ്സ് വികസിക്കുമെന്നൊരു ചിന്തയിൽ നിന്ന് തന്നെയാണ് ഇത് ആരംഭിച്ചത്. തിരുമേനിയെ ആദരിക്കാനും പ്രാർത്ഥിക്കാനും നമുക്കറിയാം എവിടെ ഇരുന്നാലും സാധ്യമാണ്, നമ്മുടെ വീട്ടിലിരുന്നാലും സാധ്യമാണ്. പക്ഷെ എന്തിനാണ് ഒരു യാത്ര ഇതിനകത്ത് വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്? ഓരോ യാത്രയും നമ്മളെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ചിന്തിച്ചു പോയിരിക്കുന്നത് പോയ ആൾ തന്നെ വീണ്ടും വീണ്ടും എല്ലാ വർഷവും പരുമലയിലേക്ക് മാത്രം യാത്ര നടത്തണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് പോയി. അതാണെന്ന് ഞാൻ കരുതുന്നില്ല എൻ്റെ ഉദ്ദേശം. ഈ വർഷം പരുമലയിലേക്ക് യാത്ര നടത്തിയ ആൾ അടുത്ത വർഷം മലയാറ്റൂരിലേക്ക് യാത്ര നടത്തുക, പിന്നത്തെ വർഷം പറ്റുമെങ്കിൽ വേളാങ്കണ്ണിയിലേക്ക് യാത്ര നടത്തുക, അതിനുശേഷം പറ്റുമെങ്കിൽ റഷ്യയിലെയും കിഴക്കൻ യൂറോപ്പിലെയും നിരവധിയായ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നടത്തുക.
ഇസ്രായേലിലേക്ക് യാത്ര നടത്തുക, ഹോളിലാൻഡിലേക്ക് യാത്ര നടത്തുക. ആ യാത്രയിലൂടെ അവിടുത്തെ പള്ളികളും ദേവാലയങ്ങളും വിശുദ്ധ സ്ഥലങ്ങളും മാത്രമല്ലാതെ അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം എന്താണെന്ന് അറിയുക, അവിടുത്തെ കൃഷി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, അവിടുത്തെ സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, ചരിത്രത്തിന്റെ പ്രതികൂല കാലങ്ങളെ എങ്ങനെ അവർ അതിജീവിച്ചു എന്ന് മനസ്സിലാക്കുക, വലിയ സ്വപ്നങ്ങൾ കൊണ്ട് അവരൊക്കെ എങ്ങനെ വളർന്ന അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരായി എന്ന് മനസ്സിലാക്കുക, നമ്മളുടെ ജീവിതത്തെ പോലും സ്വാധീനിക്കുന്ന ശക്തികളായി ഒരു കാലത്ത് നമ്മളെക്കാൾ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജീവിച്ച ഒരു ജനസമൂഹം ഇന്നെങ്ങനെ മാറിയെന്ന് തിരിച്ചറിയുക. അതിൽ നിന്ന് ഊർജം കൊണ്ട് ഉൾക്കൊണ്ട് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ സമുദായത്തെയും വളർത്താൻ കഴിയുന്ന ശക്തികളായി നമ്മളൊക്കെ മാറുക. ഇതാണ് യഥാർത്ഥത്തിൽ തീർത്ഥാടനം കൊണ്ട് പരുമല തിരുമേനി ഉദ്ദേശിച്ചത്. പിന്നീട് ഈ തീർത്ഥയാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത സഭാപിതാക്കന്മാർ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.